നമസ്കാരം, എല്ലാവർക്കും എൻജിൻ ബീറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു സ്ഥിര വരുമാനം കണ്ടെത്തുവാൻ ഒരു ഇലക്ട്രിക് ത്രീ വീലർ വാഹനം നോക്കുന്നവരാണോ? അതേസമയം നിങ്ങളുടെ പേഴ്സണൽ യൂസിന് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വേണമെന്നും കരുതുന്നവരാണോ? എങ്കിൽ ഇവ രണ്ടും ഒരൊറ്റ കുടക്കീഴിൽ നിങ്ങൾക്ക് ലഭ്യമാകാൻ പോകുന്നു. വരൂ, ഈ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഹീറോ മോട്ടോ കോർപ്പിനെ കുറിച്ച് അറിയാമായിരിക്കും. അവർ 2024-ൽ ഒരു സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങുന്ന ഒന്നാണ് surgeev. അവരുടെ പുത്തൻ കൺസെപ്റ്റാണ് വെറും 3 മിനിറ്റ് കൊണ്ട് ഒരു ഇലക്ട്രിക് ടൂ വീലറിനെ ഇലക്ട്രിക് ത്രീ വീലറായിട്ട് കൺവേർട്ട് ചെയ്യാനും അതേപോലെ ഇലക്ട്രിക് ത്രീ വീലറിനെ ടൂ വീലർ സ്കൂട്ടറായിട്ട് കൺവേർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സാങ്കേതിക വിദ്യ അവർ കണ്ടുപിടിച്ചു. ഹീറോ മോട്ടോ കോർപ്പിൻ്റെ കീഴിൽ surgeev കൊണ്ടുവരുന്ന മോഡലാണ് S32. ഈ കൺസെപ്റ്റ് അടിസ്ഥാനമാക്കിയിരിക്കുന്നത് Advanced Modular Smart Electric Platform AMCEP എന്നുള്ളതാണ്. അപ്പോൾ ഇവ രണ്ടും ഒരു കുടക്കീഴിൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് ഇലക്ട്രിക് ത്രീ വീലറിനെ ടൂ വീലറാക്കാം, ടൂ വീലറിനെ ത്രീ വീലറാക്കാം. ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച നഗര യാത്രകൾക്കൊക്കെല്ലാം നമുക്ക് എപ്പോഴും ത്രീ വീലർ കൊണ്ട് നടക്കാൻ കഴിയാത്ത സമയങ്ങളിൽ ടൂ വീലറിലേക്ക് മാറാം. നമ്മുടെ പേഴ്സണൽ പർപ്പസിന് ടൂ വീലറിൽ പോകാം. എന്നാൽ ഒരൊറ്റ വാഹനത്തിൻ്റെ സ്ഥലം മാത്രം മതി. ഒരു ഇലക്ട്രിക് ത്രീ വീലറിൻ്റെ സ്ഥലത്ത് രണ്ട് വാഹനങ്ങൾ നമ്മൾ കൊണ്ടു നടക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഗുണം. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും സംശയം കാണും, ഇതിന് രണ്ടിനും കൂടി ഒരു ബാറ്ററിയാണോ, മോട്ടോറാണോ, ചാർജ് ചെയ്യുന്നത് എങ്ങനെ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ വരാം. അപ്പോൾ സംശയങ്ങളെല്ലാം നമുക്കിപ്പം തന്നെ തീർക്കാം. ഇവയ്ക്ക് രണ്ടിനും സെപ്പറേറ്റ് മോട്ടോർ, സെപ്പറേറ്റ് ബാറ്ററി, അതേപോലെ separate charger, separate charging port, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് ആണ്. അപ്പോൾ മോട്ടോറിൻ്റെ പവർ നോക്കാം. ഇപ്പോൾ പറയുന്നത് ഇലക്ട്രിക് ത്രീ വീലറിൻ്റെ മോട്ടോർ പവർ 10 കിലോ വാട്ടാണ്. അതേസമയം ഇലക്ട്രിക് ടൂ വീലർ സ്കൂട്ടറിൻ്റെത് 3 കിലോ വാട്ടിൻ്റെ മോട്ടോറുമാണ്. ഇനി ത്രീ വീലർ ഇലക്ട്രിക് വാഹനത്തിൻ്റെ ബാറ്ററി പാക്കിൻ്റെ കപ്പാസിറ്റി നോക്കാം. 11 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. അതേസമയം ടൂ വീലറിലേക്ക് കടക്കുമ്പോൾ 3.5 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയുമാണ് നൽകിയിരിക്കുന്നത്. ത്രീ വീലറിൻ്റെ മാക്സിമം സ്പീഡ് വരുന്നത് 50 ആണ്. എന്നാൽ ടൂ വീലറിൻ്റെ മാക്സിമം സ്പീഡ് 60-ഉമാണ്. ഈ ത്രീ വീലർ ഇലക്ട്രിക് വാഹനം വരുന്നത് ഫുൾ മെറ്റൽ ബോഡിയിലാണ് വരുന്നത്.
Payload capacity three wheeler electric വാഹനത്തിന് വരുന്നത് 500 കിലോയാണ്. അപ്പോൾ അത്യാവശ്യത്തിന് നല്ല പവർഫുള്ളായിട്ടുള്ള മോട്ടോറാണ് നൽകിയിരിക്കുന്നത്. 10 കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ നല്ല നമ്മുടെ 10 കിലോ വാട്ട് ആകുമ്പോൾ മോൺട്ര ഇലക്ട്രിക്കിലൊക്കെ വരുന്ന 10 കിലോ വാട്ടിൻ്റെ മോട്ടോറാണ് വരുന്നത്. അതേസമയം ബാറ്ററി പാക്ക് വരുമ്പോൾ 11 കിലോ വാട്ട് അവറിൻ്റെയാണ് വരുന്നത്. അതും എങ്ങനെയായാലും 150-ന് പുറത്ത് റേഞ്ച് വരുന്ന രീതിയിലുള്ള വാഹനമാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഈ ഇലക്ട്രിക് ത്രീ വീലർ എന്ന് ഉദ്ദേശിച്ചവ ഏതൊക്കെ മോഡലുകളുണ്ട്? ഫസ്റ്റ് മോഡൽ ഇലക്ട്രിക് ത്രീ വീലറിൽ വരുന്നത് E32 PV passenger vehicle എന്ന് വെച്ചാൽ ഓട്ടോറിക്ഷ. അടുത്ത വരുന്ന മോഡൽ E32 LD, LD means നമ്മുടെ പിക്കപ്പ് മോഡലായിട്ടുള്ളത്. അത് കഴിഞ്ഞ് വരുന്നതാണ് HD, E32 HD, അത് കാർഗോയാണ്, ഫുൾ ക്ലോസ്ഡ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ഉള്ളതാണ് E32 FB flat bed, platform മാത്രമായിട്ട് വരുന്ന അല്ലെങ്കിൽ ചേസസ് മാത്രമായിട്ട് വരുന്ന ഒരു മോഡൽ. അങ്ങനെ 4 വേരിയൻ്റാണ്. പാസഞ്ചർ സെഗ്മെൻറ്റിൽ ഒരെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഇതിന് മോട്ടോറിൻ്റെയും ബാറ്ററിയുടെയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടുതൽ സ്പെസിഫിക്കേഷൻസ് ഒന്നും വെളിയിൽ വന്നിട്ടില്ല. ഇതിൻ്റെ റേഞ്ച് എത്രയാണ്? ഒരു ഏകദേശം 150-നും 200-നും ഇടയിലായിരിക്കും ഇതിൻ്റെ റേഞ്ച് വരിക. ടൂ വീലറിന് ഒരു 100 അല്ലെങ്കിൽ 120 റേഞ്ച് ആയിരിക്കാം. സ്പെക്കിൽ പറഞ്ഞിട്ടില്ല, ഒരു ഊഹമാണ്. ഇതിൻ്റെ ആക്ച്വൽ റേഞ്ച്, അതേപോലെ വാറണ്ടി ഡീറ്റെയിൽസ്, പ്രൈസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും റിവീൽ ചെയ്തിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ. അതെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. എന്തായാലും ഈ ചെന്നൈ, ബാംഗ്ലൂരുള്ള നഗരങ്ങളിൽ തിരക്ക് കുറയ്ക്കാൻ റാപ്പിഡോ എന്ന് പറയുന്ന ടൂ വീലർ ടാക്സി അതുപോലെയൊക്കെ യൂസ് ചെയ്യാനും കഴിയും. നമുക്കിപ്പോൾ ഇലക്ട്രിക് ത്രീ വീലർ വാഹനം ചാർജ് ചെയ്യുന്ന സമയത്ത് ടൂ വീലറിൽ നമുക്ക് സിറ്റിയിലാണെങ്കിൽ, അങ്ങനെയുള്ള സിറ്റികളിലാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ കാര്യത്തിന് ടൂ വീലർ എടുത്തുകൊണ്ട് പോകാം. ടൂ വീലർ ചാർജ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ത്രീ വീലർ എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ടൂ വീലർ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ത്രീ വീലർ ചാർജിനിടാം, അങ്ങനെയുമുണ്ട്. പിന്നെ പലർക്കും ഒരു കാര്യം തോന്നും, ഈ ടൂ വീലർ ത്രീ വീലർ വാഹനത്തിലേക്ക് കയറ്റി വയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ടയറും കൂടി വരുമ്പം ഫോർ വീലർ ആയില്ലേ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. ആ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, പിന്നിലെ ടയർ ത്രീ വീലർ വാഹനത്തിലേക്ക് ലിഫ്റ്റ് ആവുന്നത് കാണാം. അപ്പോൾ ത്രീ വീലറായിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് ക്വാളിറ്റി വൈസ് എനിക്ക് കണ്ടിട്ട് ഒരു 90 എബോവ് പെർസെൻറ്റേജും നല്ല രീതിയിലാണ് ഇവർ ക്വാളിറ്റി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇനി വരുമ്പോഴേ കണ്ടറിയാൻ കഴിയത്തുള്ളൂ. ഇത് ഇങ്ങനെ ഒരു വാഹനം വരുന്നുണ്ട്, ഇതിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. കമ്പനി ഹീറോ മോട്ടോ കോർപ്പാണ്. അവരെന്തായാലും മികച്ചതായിരിക്കാം കൊണ്ടുവരാൻ പോകുന്നത്. എന്തായാലും ഇവരുടെ ഭാഗത്തു നിന്നും പുതിയൊരു കൺസെപ്റ്റിലുള്ള പുതിയൊരു വാഹനമല്ലേ വരുന്നത്.
ഇലക്ട്രിക് വാഹനങ്ങളുടെ വിപണിയിലേക്ക് പുത്തൻ ഒരു വാഹനം കൂടി വരുന്നുണ്ട്. ആ വാഹനം എന്തായാലും ഒരു വിപ്ലവം സൃഷ്ടിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നല്ല വാഹനമായിരിക്കട്ടെ, നല്ലൊരു വിജയം കൈവരിക്കാൻ കഴിയട്ടെ. കൂടുതൽ ന്യൂസുകൾ തുടർന്നും ഷെയർ ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ കാണാം.